ഇന്നത്തെ ജാർഖണ്ഡിലെ വിശേഷം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ മുഹറം പത്തായിട്ട് വലിയ പ്രോഗ്രാമാണ് കേട്ടോ. സ്ട്രീറ്റ് ഫുഡും ആളുകളും ഇത് നമ്മുടെ ബേബിയൊക്കെ പരിപാടി കാണാനായിട്ട് വന്നതാ. പന്തം വീശലും ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്. പേരൊന്നും കറക്റ്റായിട്ട് അറിയില്ല, എന്നാലും ഇത്രയും ആളുകൾ ഇവിടെ കൂടി നിൽക്കുന്നതൊക്കെ മുസ്ലിംസ് ആട്ടോ. ഈ ഒരു ഏരിയ മുസ്ലിംസിൻ്റെ ഏരിയ ആണ്. അടിപൊളി പ്രോഗ്രാമാണ്. ഇവർ ഈ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് എത്രയോ ദിവസം മുന്നേ തന്നെ ഡെഡിക്കേറ്റ് ആയിട്ട് നിൽക്കുക. എന്തായാലും ഇതൊക്കെ ഇവിടെ വന്ന് കാണുന്നെ വേണം. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനത്തെ ഒരു പ്രോഗ്രാമോ കാര്യങ്ങളോ ഒന്നുമില്ല. മുഹറം പത്ത് ഒമ്പത് പത്തിന് ലീവ്, സ്കൂളൊക്കെ ലീവ് ഇട്ടാന്നല്ലാതെ ഇത് കണ്ടോ, ഇവിടെ തലക്കെട്ടൊക്കെ കെട്ടിയിട്ട് ആളുകൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് പ്രോഗ്രാംസിനൊക്കെ. ഒരുപാട് ലേഡീസും ജെൻസും എല്ലാവരും കൂടെ അടങ്ങിയിട്ടുള്ളൊരു അടിപൊളി പ്രോഗ്രാമാണ്. നമ്മുടെ നാട്ടിൽ ന്യൂ ഇയർ ആഘോഷിക്കണ പോലാണ് ഇവർക്ക് ഇവിടെ മുഹറം പത്ത് എന്ന് പറഞ്ഞ ഒരു പുതുവർഷം തുടങ്ങണ ആ ഒരു ഫീലാണ് ഇവർക്ക്. പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഇവർ എത്രയോ ദിവസം മുമ്പ് തന്നെ എടുത്തിട്ടുണ്ടാവും കേട്ടോ. ഈ ഒരു പ്രോഗ്രാമിനും വേണ്ടിയിട്ട് നല്ല ഭംഗി, നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെന്താണ്, ഇന്നിപ്പോൾ ഒരു മഴക്കായിട്ടാണ് ഇത്രയും ആൾക്കാർ കുറവ് കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന ഒരു ഏരിയയിലെ പ്രോഗ്രാമാണ് കേട്ടോ. അതുപോലെ വെവ്വേറെ ഏരിയകളിലും ഇതുപോലെ അടിപൊളിയായിട്ടുള്ള പ്രോഗ്രാംസും കാര്യങ്ങളും ഇവിടെ നടക്കാറുണ്ട്. ജാർഖണ്ഡിലെ വിശേഷങ്ങൾ അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക.